ഹലോ, നമ്മളിന്ന് പറയാൻ പോകുന്നത് രണ്ടായിരം മുതൽ അഞ്ച് ലക്ഷം വരെ ലോൺ അപ്രൂവൽ ചാൻസ് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റൊക്കെ വരുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് നമുക്കിതിൽ അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റും. പിന്നെ മിനിമം സിബിൽ അവർ പറയുന്ന അറുന്നൂറ്റമ്പതാണ്. അപ്പോൾ അറുന്നൂറ്റമ്പത് അവർ പറയുന്നത് നോക്കണ്ട, നമുക്കൊരു എഴുന്നൂറൊക്കെ വേണ്ടി വരും. പിന്നെ നമുക്ക് ഫോൺ നമ്പറൊക്കെ അടിച്ച് മെയിലൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും അതിൽ കിട്ടുക. അപ്പോൾ ഇതിൽ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ആണ്. ഇതിൽ നമ്മൾ date of birth, full name, PAN കാർഡിലുള്ള correct full name തന്നെ അടിച്ചു കൊടുക്കുക. അടുത്ത മന്ത്ലി ഇൻകത്തിൻ്റെ സെക്ഷനാണ്. മന്ത്ലി ഇൻകം കൊടുക്കുമ്പോൾ നിങ്ങൾ ഇരുപതിനായിരത്തിന് മേലെ അടിച്ചു കൊടുക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഇരുപതിനായിരം മന്ത്ലി ഇൻകം ഇല്ലെങ്കിൽ കൂടി ഇരുപതിനായിരത്തിന് മേലെ അടിച്ചു കൊടുത്തോ, വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല അങ്ങനെ. അതിനുശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പിലേക്കായും പോവുക. ഇത് റെഫറലിൻ്റെ ആണ്, അതൊക്കെ സ്കിപ്പ് ചെയ്ത് വിടുക. അതിന് മുന്നേ വേറൊരു കാര്യം, നിങ്ങളിപ്പോൾ സാലറീഡ് ആണെങ്കിൽ അതുപോലെ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് സാലറി ബേസിലുള്ള ലോണുകൾ ബാങ്കുകളിൽ അല്ലെങ്കിൽ എൻ ബി എഫ് സികളിൽ റെഡിയാക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ കൂടുതൽ ലോൺ റിലേറ്റഡ് വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. ബാക്കി സ്റ്റെപ്പ് നോക്കാം. നമ്മുടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ അടിച്ച് പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇതിൽ നമുക്ക് ചെക്ക് ലോൺ ഓഫേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് പെർമിഷൻസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ആ പെർമിഷൻസ് എല്ലാം എഗ്രി ചെയ്ത് കൊടുക്കുക, എന്നാലും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതൊക്കെ അലോ ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ വർക്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള സെക്ഷനാണ്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ സെൽഫ് എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം, സാലറി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. സാലറി കൊടുക്കുന്നവർ നോർമലി നിങ്ങളുടെ കമ്പനി ലിസ്റ്റഡ് ആണെങ്കിൽ മാത്രം കമ്പനി നെയിം ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതേഴ്സ് കൊടുത്ത് വിട്ടാൽ മതി. അതേഴ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുമ്പോൾ അനലൈസിങ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇത് കുറച്ച് ടൈം എടുക്കും, ഏകദേശം ഒരു അരമണിക്കൂറോളം എനിക്ക് എടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൺലോക്ക് ആയിട്ടുള്ള ലോൺ ഓഫർ കാണിക്കുകയാണ്. അതായത് രണ്ടായിരം തൊട്ട് ഒമ്പതിനായിരം വരെയാണ് എനിക്ക് അൺലോക്ക് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അപ്ലൈ now അടിച്ച് നോക്കാം നമുക്ക്. ഇതിൽ നമുക്ക് എത്ര മാസത്തെ പ്ലാൻ സെലക്ട് ചെയ്യാൻ പറ്റും, അതുപോലെ എന്ത് interest rate, processing fee details ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് അപ്ലൈ ലോൺ അടിക്കാം. അടിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ആയിരിക്കും വരിക. അപ്പോൾ ഇതിലൊരു മൂന്ന് സ്റ്റെപ്പ് കൂടി ടോട്ടൽ നമുക്കിനി കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യേണ്ട ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ bank account number, I F S C code details അടിച്ചതിന് ശേഷം ആഡ് അക്കൗണ്ട് അടിക്കാം. അടുത്ത് നമ്മുടെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യേണ്ട ഓപ്ഷനാണ് വരുന്നത്. അതിൽ നമുക്കൊരു സെൽഫി എടുക്കേണ്ട ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ വെരിഫൈ ചെയ്യാനും വരുന്നുണ്ട് കെ വൈ സി. അപ്പോൾ I am ready അടിച്ച് കഴിഞ്ഞ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ കുറച്ച് നേരം പെൻഡിങ്ങിൽ നിൽക്കും. ഇത് ഏകദേശം എനിക്കൊരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ പെൻഡിങ് കാണിച്ചു. അതിന് ശേഷം നമുക്ക് പ്രൊസീഡ് അടിക്കാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ കെ വൈ സി വെരിഫിക്കേഷന് വേണ്ടി തന്നെയാണ്. അതായത് ആധാറായിട്ട് കണക്റ്റ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ വെച്ചിട്ട് നമുക്ക് എസ് ഐ കൺഫേം അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു പേജിലേക്ക് പോകും. അത് നമുക്ക് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാനുള്ള പേജാണ്. ഇതിൽ നമുക്ക് ആധാർ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം O T P wise verify ചെയ്യാം. അതിനുശേഷം നമുക്കിങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കും. അതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇതിൽ നമുക്ക് കൺഫേം അഡ്രസ്സ്, നമ്മുടെ പേഴ്സണൽ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യാനുണ്ട്. അത് വെരിഫൈ ചെയ്തതിന് ശേഷം പിന്നെയുള്ളത് നമ്മുടെ വർക്ക് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഓപ്ഷനാണ്. അതായത് അതിൽ വർക്ക് പ്ലേസ് പിൻകോഡൊക്കെ കറക്റ്റായിട്ട് പിൻകോഡ് തന്നെ അടിച്ചു കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ നോർമലി അതേഴ്സ് കൊടുത്ത് വിട്ടാൽ മതി, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ നിങ്ങൾ സാലറിയാണ് സെലക്ട് ചെയ്ത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യാം. അതല്ല സെൽഫ് എംപ്ലോയിഡ് കൊടുത്തവരാണെന്നുണ്ടെങ്കിൽ നോർമലി അതേഴ്സ് കൊടുത്ത് കണ്ടിന്യൂ അടിക്കാം. നമ്മുടെ ഡോക്യുമെൻറ്റ്സൊക്കെ ഓട്ടോമാറ്റിക്കലി വെരിഫൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ലോൺ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കും. ഇത് ഏകദേശം എനിക്കൊരു ഒരു മണിക്കൂറോളം ഇങ്ങനെ കാണിച്ചു. അതിനുശേഷമാണ് അടുത്ത സ്റ്റെപ്പ് ഓപ്പൺ ആയത്. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോ പേ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമുക്കത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സ്റ്റെപ്പുകൾ കണ്ടിന്യൂ ചെയ്യാം. ഇതെല്ലാം നമുക്ക് കണ്ടിന്യൂ അടിച്ച് പോവാം. അപ്പോൾ നമുക്ക് മൂന്ന് മെത്തേഡിൽ ഓട്ടോ പേ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതായത് ഡെബിറ്റ് കാർഡ് വെച്ചിട്ട്, നെറ്റ് ബാങ്കിങ് വെച്ചിട്ടും യു പി ഐ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് U P I auto pay ആണ്. അപ്പോൾ നമുക്ക് ആ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏതിൻ്റെങ്കിലും യു പി ഐ ഡി കൂടെ അവിടെ പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ജി പേ എടുത്ത് കഴിഞ്ഞാൽ ജി പേയുടെ യു പി ഐ ഡി ഇവിടെ കൊടുത്ത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജി പേയിലേക്ക് ഒരു റിക്വസ്റ്റ് പോവും. അതായത് ഓട്ടോ പേയുടെ റിക്വസ്റ്റാണ്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് യു പി ഐ ഡി അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്ക്രീനിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണിക്കും, കൺഫേം ആയി എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോ ഡെബിറ്റിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. പിന്നെ അടുത്തത് നമ്മുടെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യേണ്ട ഓപ്ഷനാണ്. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റെപ്പുകളും കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് കയറുന്നു പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ഇന്നത്തെ റിവ്യൂ. അപ്പോൾ ലോൺ നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ആപ്ലിക്കേഷനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒലീവ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അതുപോലെ എന്ത് ഇത് പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് ത്രൂ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.